എന്താണ് സ്വീകാര്യ കേരളത്തിലെ ജനങ്ങൾ നെഹ്റു കുടുംബത്തിലെ രംഗം കൂടിയായ കരിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും സ്റ്റാർ ക്യാമ്പയിനറായിരുന്ന ശ്രീമതി പ്രിയങ്കാ ഗാന്ധിയെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കും കേരളം വയനാട് മാത്രമല്ല ഈ സംസ്ഥാന ഒട്ട് രാഹുൽ ഗാന്ധിയെ സ്വീകരിച്ചതുപോലെ തന്നെ പ്രിയങ്കാ ഗാന്ധിയെയും സ്വീകരിക്കും അവര് ഈ ഫാസിസ്റ്റ് വർഗീയ മുന്നണിക്കെതിരായി അതിശക്തമായ പോരാട്ടം നയിക്കുന്നതിന്റെ മുന്നണി പോരാളിയാണ് ഭയമില്ലാതെ ഭീതിയില്ലാതെ വിട്ടുവീഴ്ചകളില്ലാതെ വർഗീയതയുമായും ഫാസിസ്റ്റവുമായും ഏറ്റുമുട്ടുന്ന കോൺഗ്രസ് നേതാവാണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ് ഞങ്ങൾ കേരളത്തിലെ കോൺഗ്രസും യുഡിഎഫും ഒറ്റക്കെട്ടായി ഹൃദയപൂർവ്വം അവരെ സ്വാഗതം ചെയ്യുകയാണ് കേരളത്തിലേക്ക് തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഇതിനു മുൻപ് അവസരങ്ങൾ ഉണ്ടായപ്പോഴും മാറി നിൽക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞു രാഹുൽ ഗാന്ധി രണ്ട് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചപ്പോൾ രണ്ടു മണ്ഡലത്തിനും സന്തോഷമാകുന്നൊരു തീരുമാനം എടുക്കും എന്ന അദ്ദേഹം പറഞ്ഞത് അപ്പോൾ അദ്ദേഹം റായ്ബറേലയിൽ തുടരാൻ രാഷ്ട്രീയമായ കാരണങ്ങളാൽ റായ്ബറേലയിൽ തുടരണം എന്നാണ് തീരുമാനമെടുത്തത് തലത്തിൽ ആ യു പി ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്ത് വലിയൊരു തെരഞ്ഞെടുപ്പ് കൂടി അവിടെ നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹം തുടരണം എന്നാൽ വയനാടിലെ ജനങ്ങളെ നിരാശരാക്കാതെ ശ്രീമതി പ്രിയങ്കാ ഗാന്ധിയുടെ മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനവും കോൺഗ്രസ് ദേശീയ നേതൃത്വം എടുത്തിരിക്കുകയാണ് ഉചിതമായ തീരുമാനമാണ് ആഹ്ലാദകരമായ തീരുമാനമാണ് വൻ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ വയനാടിലെ വോട്ടർമാർ പ്രിയങ്ക ഗാന്ധിയെ വിജയിപ്പിക്കും എന്ന് ഞങ്ങൾ കുറച്ച് വിശ്വാസം രാഹുൽ ഗാന്ധി ആദ്യമേ ഉത്തരേന്ത്യയിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടാണോ രാഷ്ട്രീയ നേതാക്കന്മാര് രണ്ട് സ്ഥലത്ത് മത്സരിക്കുന്നത് രണ്ട് സ്ഥലത്ത് മത്സരിക്കുന്നത് ആദ്യമായിട്ടാണോ അല്ലല്ലോ ആദ്യമായിട്ടല്ലല്ലോ മത്സരിക്കുന്നത് രണ്ട് സ്ഥലത്തും മത്സരിച്ച് ഒരു സ്ഥലത്ത് രാജി വെക്കും രണ്ട് സ്ഥലത്തും തെരഞ്ഞെടുക്കപ്പെട്ട അത് ഇന്ത്യയിലെ നരേന്ദ്രമോദി മത്സരിച്ചിട്ടുണ്ടല്ലോ ഇന്ത്യയിലെ പല രാഷ്ട്രീയ നേതാക്കളും മത്സരിച്ചിട്ടുണ്ട് അപ്പൊ ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും ഒരുപോലെ മത്സരിക്കണം നേരത്തെ ഇവരുടെ പരാതി ഉത്തരേന്ത്യയിൽ മത്സരിക്കാതെ ദക്ഷിണേന്ത്യയിൽ വന്ന് മാത്രം മത്സരിക്കുന്നു കേരളത്തിൽ വന്ന് മാത്രം മത്സരിക്കുന്നു എന്ന് പരാതി പറഞ്ഞ ആളുകളാണ് ഇപ്പോ ഉത്തരേന്ത്യയിൽ മത്സരിച്ചതിനെ പരിഹസിക്കുന്നത് അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനത്ത് നിന്ന് ഹിന്ദിയുടെ ഹൃദയഭൂമിയിൽ നിന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിജയിച്ചതിനേക്കാൾ ഇരട്ടി വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത് ഇതൊക്കെ വെറുതെ എന്തെങ്കിലും പറയേണ്ടത് ഈ വയനാട് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഫാമിലി മണ്ഡലമായി മാറ്റുകയാണ് ഇവിടെ കോൺഗ്രസ് വേറെ കാര്യം കൂടി ചോദിച്ചു വയനാടുമായിട്ട് പ്രിയങ്കാ ഗാന്ധിക്ക് എന്ത് ബന്ധമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ രാജ്യത്ത് മുഴുവൻ ഈ വർഗീയതയ്ക്കെതിരായും ഫാസിസത്തിനെതിരായും പോരാടുന്ന മുന്നണി പോരാളിയാണ് ശ്രീമതി പ്രിയങ്കാ ഗാന്ധി നെഹ്റു കുടുംബത്തിന് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ട് അവർക്ക് എന്താണ് ബന്ധം ഇന്ത്യയോട് ഇന്ത്യയുടെ ഹൃദയത്തിൽ അരിഞ്ഞു ബന്ധമാണ് ആ ബന്ധമുള്ളത് ഇദ്ദേഹം അവിടെന്ന രാജ്യസഭയിലായത് ആ സംസ്ഥാനമായിട്ട് എന്തൊരു ബന്ധമായിരുന്നു എന്നറിയോ രാജ്യസഭാ മെമ്പറായ ബേ പറയുമ്പോ ഈ ഒരു പെരില് നമ്മുടെ നേരെ ചൂണ്ടുമ്പോൾ ബാക്കിയുള്ള വിരലെല്ലാം സ്വന്തം നെഞ്ചത്തോട്ടാണ് ചൂണ്ടുന്നത് കേരളത്തിൽ നിന്ന് ജയിച്ചിട്ടല്ലോ കേന്ദ്രമന്ത്രിയായത് ഏതോ സംസ്ഥാനത്ത് പോയിട്ട് എം പി ആയിട്ടല്ലേ ആ സംസ്ഥാനമായിട്ട് അദ്ദേഹത്തിന് എന്ത് ബന്ധമുണ്ടായിരുന്നു അതിനേക്കാളൊക്കെ വലിയ ഹൃദയബന്ധം പ്രിയങ്കാ ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഒക്കെ കേരളത്തിനോടുണ്ട് രണ്ടു മണ്ഡലത്തിലും കൂടി ചേലക്കരക്കാടും ഇപ്പൊ പല പാലക്കാട് പല പേരുകളും എന്താണ് കേൾക്കട്ടെ അത് നിങ്ങൾ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഓരോ പേര് നിങ്ങൾ തീരുമാനിച്ചു നിങ്ങൾ സ്ഥാനാർത്ഥി തീരുമാനിച്ചു ഞങ്ങൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല ഞങ്ങൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല ഞങ്ങൾ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഇതുവരെ കടന്നിട്ട് പോലും ഇല്ല ആലോചിച്ചിട്ട് പോലും ഇല്ല ഇവിടെ കെ പി സി സി യോഗം ഇരുപതാം തീയതി വെച്ചിട്ടുണ്ട് അന്ന് തന്നെ യു ഡി എഫ് യോഗം വെച്ചിട്ടുണ്ട് നടപടിക്രമങ്ങളുണ്ട് ഈ എല്ലാ നടപടിക്രമങ്ങളും കഴിഞ്ഞ് കോൺഗ്രസിന്റെ ഇലക്ഷൻ കമ്മിറ്റി ഉണ്ട് ആ ഇലക്ഷൻ കമ്മിറ്റി കൂടി വരുന്ന പ്രപ്പോസൽസ് അയച്ചിട്ട് കേന്ദ്ര നേതൃത്വമാണ് പേര് പ്രഖ്യാപിക്കേണ്ടത് അതെങ്കിലും ഒന്ന് തീരുമാനിക്കാനുള്ള അവസരം ഞങ്ങൾക്ക് തരണം എന്നാണ് എന്റെ അഭ്യർത്ഥന എതിർകക്ഷികൾക്കും ഹൈക്കോടതി നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട് അല്ല തീർച്ചയായിട്ടും ആ കേസ് വിജിലൻസ് തള്ളിയ സാഹചര്യത്തിൽ വിജിലൻസ് തള്ളിയത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീ മാധു കൊല്ലാണ് പാർട്ടിയുടെ അനുമതിയോടുകൂടി തന്നെ ഹൈക്കോടതിയിലേക്ക് പോയി പോയിട്ടുള്ളത് ആ ഹൈക്കോടതിയിൽ ആ കേസ് പോകും ഒരു വിചാരണ കോടതിയിൽ തള്ളിക്കഴിഞ്ഞാൽ പിന്നെയുള്ള ഓപ്ഷൻ അപ്പീല് പോവാണ് അപ്പീല് ഫൈറ്റ് ചെയ്യും നിയമപരമായി ഫൈറ്റ് ചെയ്യും ആ കേസ് ഈ പറയുന്ന പോലെ അല്ല അദ്ദേഹം ഒരു കേസ് കൊടുത്തതിന് അദ്ദേഹത്തെ ശല്യക്കാരനായ വ്യവഹാരി എന്ന് വിളിക്കുന്നതിന്റെ കാര്യം എന്താ ശല്യക്കാരനായ വ്യവഹാരി എന്ന് പറഞ്ഞാൽ നിരന്തരമായി കാണുന്നവർക്കെതിരെ എല്ലാം പരാതി കൊടുത്തോണ്ടിരിക്കുന്ന ആല പറ അങ്ങനെ മാത്യു കൊല നടൻ ആർക്കെതിരായിട്ടാണ് ആവശ്യമില്ലാതെ പരാതി കൊടുത്തിരിക്കുന്നത് അദ്ദേഹം ഒരു കേസ് കൊടുത്തു അദ്ദേഹം വിശ്വസം അദ്ദേഹം ഒരു അഭിഭാഷകൻ കൂടിയാണ് ആ കേസിൽ കണ്ടന്റ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നു അവർ ഭാഗ്യവശാൽ അത് വിജിലൻസ് കോടതി തള്ളി തള്ളിക്കഴിഞ്ഞാൽ പിന്നെ അപ്പീൽ പോകേണ്ടത് ും കാരണം ഞങ്ങൾ ജനങ്ങളോട് അഴിമതിക്കാരുടെ സർക്കാരാണ് ജനങ്ങളെ മറന്നുപോയ സർക്കാരാണ് മുൻഗണനകളില്ലാത്ത സർക്കാരാണ് പാവങ്ങളെ മറക്കുന്ന സർക്കാരാണ് ഈ സർക്കാരിനോടുള്ള അതിശക്തമായ പ്രതിഷേധം അഴിമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞല്ലോ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലെ ൂത്ത് തലത്തിലൊന്ന് സി പി എം ഒന്ന് റിവ്യൂ ചെയ്താൽ ബംഗാളിലും ത്രിപുരയിലും നേരത്തെ സംഭവിച്ചത് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നതിന്റെ തുടക്കമാണ് എന്ന് മനസ്സിലാവും പാർട്ടി ഗ്രാമങ്ങളിൽ വരെയാണ് ഒഴുകിപ്പോയിരിക്കുന്നത് വോട്ടൊഴുകിപ്പോയിരിക്കുന്നത് എന്തെല്ലാം പ്രചരണം നടത്തി വടകരയിൽ സംഘപരിവാറിനെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള വർഗീയ പ്രചരണമാണ് സി പി എം നടത്തിയത് എന്നിട്ട് ഞങ്ങളുടെ തലയിലും ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിന്റെ തലയിലും കെട്ടിവെക്കാൻ ശ്രമിച്ചു ഇപ്പൊ മനസ്സിലായില്ലേ കാഫിർ എന്നുള്ള കള്ളപ്രചരണം നടത്തിയത് ആരാണ് സി പി എം തന്നെയാണ് സി പി എം തന്നെയാണ് വ്യാജമായി ആ ഇട്ടെന്ന് പറയുന്ന യൂത്ത് ലീഗിന്റെ പ്രവർത്തകൻ കാസിം കൊണ്ടുപോയി പോലീസിനോട് പറഞ്ഞു നിങ്ങൾ എന്റെ ഫോൺ പരിശോധിക്കുക ഉണ്ടെങ്കിൽ തന്നെ എനിക്കെതിരായി കേസെടുക്കാൻ പറ്റും ഇപ്പോൾ പോലീസ് പറഞ്ഞിരിക്കുന്നത് കാസിമിന് യാതൊരു പങ്കും അതിനകത്തില്ല അപ്പൊ ആരാണ് പോരാളി ഷാജി പിന്നെന്താണ് അമ്പാടി സഖാക്കൾ പിന്നെ മുൻ എം എൽ എ കെ കെ ലളിക അവരെല്ലാമാണ് ഇത് ഇതെല്ലാം പ്രചരിപ്പിച്ചത് അവര് തന്നെ ഒരു വ്യാജ കണ്ടന്റ് ഉണ്ടാക്കി ഒരാളുടെ പേരിൽ വ്യാജ ഫേക്ക് ഐ ഡിയിൽ വ്യാജമായി കണ്ടന്റ് ഉണ്ടാക്കി അവർ തന്നെ പ്രചരിപ്പിച്ച് വർഗീയ വിഭജനം വടകരയിൽ ഉണ്ടാക്കാൻ നോക്കി നമ്മുടെ സംഘപരിവാർ നാണിച്ചുപോകും ഈ സി പി എമ്മിന്റെ മുമ്പിൽ കേരളത്തിൽ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം എന്തും ജയിക്കാൻ എന്തും വിട്ടികേടും ചെയ്യാൻ മടിക്കാത്തവരുടെ സംഘമാണ് സി പി എം എന്തൊരു കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ ഈ കാഫിർ പ്രചരണമൊക്കെ എത്രമാത്രം ഈ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് തന്നെയല്ലേ സംഘപരിവാർ ചെയ്യുന്നത് ആണല്ലോ ഇപ്പൊ പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുന്നില്ലേ നിങ്ങൾ പറയില്ലേ ഈ സി പി എം ഹാൻഡിലുകൾ ഞങ്ങളെയൊക്കെ എത്ര മോശമായിട്ടാണ് ഞങ്ങളുടെയൊക്കെ വീട്ടിലിരിക്കുന്ന ആളുകളെ കുറിച്ച് മാധ്യമപ്രവർത്തകർക്കെതിരെ മാധ്യമപ്രവർത്തകർക്കെതിരെ വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരെ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ അപകീർത്തികരമായ പ്രചരണം നടത്തിയിരുന്ന സി പി എം ഹാൻഡിലുകളെല്ലാം ഇപ്പൊ പീരങ്കി തിരിച്ചു വെച്ചിരിക്കുന്നത് എങ്ങോട്ടാ പിണറായി വിജയനിലേക്കും സി പി എം നേതൃത്വത്തിലേക്കും തിരിച്ചു വെച്ചിരിക്കുക അടിയാണ് തമ്മില് അടിയാണ് പരസ്പരം പോരാണ് ഈ ഓരോ ഹാൻഡിലിന്റെ പുറയിലും ഓരോ പ്രധാനപ്പെട്ട സി പി എം നേതാക്കളുണ്ട് അവര് തമ്മില് പ്രസ്താവന യുദ്ധം നടത്തുന്നതിന് പകരം അവരുടെ ഹാൻഡിലുകളെ കൊണ്ടാണ് ഈ സംസാരിപ്പിക്കുന്നത് സി പി എം ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ അടിവരയിട്ട് എഴുതി വെച്ചോ ഡി ജനറേഷനാണ് ജീർണത ബാധിച്ചിരിക്കുന്ന ആ പാർട്ടി ആ പാർട്ടി ബംഗാളിലെയും ത്രിപുരയിലെയും പോവും ഇത് അവസാനിച്ച് കുളിച്ചു മൂടിയിട്ട് വാഴയും കൂടി വെച്ചിട്ട് പിണറായി വിജയൻ പോകൂ എന്ന് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞതാണ് അതെന്നെ സംഭവിക്കാം ഇന്ന് വരെ പോസ്റ്റർ നിരന്തരമായ പ്രശ്നങ്ങളാണ് നിങ്ങൾ കമ്മിറ്റിയെ വെച്ചു പുതിയ അന്വേഷണ കമ്മീഷനെ വെച്ചു ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് നിങ്ങൾ എന്തിനും കൊണ്ട് പോസ്റ്റർ എടുക്കാൻ പോകുന്നത് രാവിലെ ആർക്കും ഒരു വേണമെന്ന് ഒട്ടിക്കം കാട്ടിക്ക ആർക്കും ഒട്ടിക്കാൻ വന്ന് ആരെങ്കിലും രാത്രി ഇനി വേണമെങ്കിൽ ക്യാമറ വയ്ക്കുക അറിയാൻ വേണ്ടി ഈ ഈ പോസ്റ്റ് പോസ്റ്റോട്ടിക്കടൊക്കെ അതൊക്കെ ഒരു ഇല്ലാത്ത ആളുകളാണ് ചെയ്യുന്നത് ആർക്കും വേണമെങ്കിൽ പോസ്റ്റ് ഓട്ടി പോസ്റ്റ് ടിക്കറ്റ് കണ്ടിട്ടാണ് രാഷ്ട്രീയ തീരുമാനങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി എടുക്കുന്നത് നിങ്ങൾ രണ്ടു ദിവസം ആ പോസ്റ്റൊന്നും എന്ന് വിചാരിക്കാം പാർട്ടി ഓഫീസിന് അവിടെ കൊണ്ട് ആരെങ്കിലും പോസ്റ്റർ ഒട്ടിച്ച് നിങ്ങൾ കണ്ടില്ലെന്ന് വെച്ചാൽ പിന്നെ ഈ പോസ്റ്റർ ഉണ്ടാവില്ല നിങ്ങൾ രാവിലെ വന്നിട്ട് എടുക്കാൻ പോകുന്നതുകൊണ്ടാണ്